സിനിമാളിൻ്റെ ഈ എപ്പിസോഡിൽ സ്പോയിലർ അലർട്ട് എന്ന ഭീകരമായ പ്രശ്നത്തെ സംബന്ധിച്ച എൻ്റെ ചില അഭിപ്രായങ്ങളാണ് ഉന്നയിക്കുന്നത്. എന്താണ് ഈ സ്പോയിലർ അലർട്ട് എന്നത് സത്യത്തിൽ എനിക്കിതിന് ഇനിയും മനസ്സിലായിട്ടില്ല. കഴിഞ്ഞ ദിവസം ഒരു ചാനലിലെ ന്യൂസ് അവറിൽ പങ്കെടുക്കുമ്പോൾ ഞാൻ ഈ പ്രശ്നം അവിടെ ഉന്നയിച്ചു. ഉടനെ തന്നെ എൻ്റെ സഹ പാനലിസ്റ്റായിരുന്ന ഒരു റിവ്യൂവർ, അദ്ദേഹം യൂട്യൂബിലും മറ്റും റിവ്യൂ നടത്തി ലക്ഷക്കണക്കിന് ആളുകളെ ആകർഷിക്കുന്ന ഒരാളാണ്. അദ്ദേഹം പറഞ്ഞു തന്നു, എനിക്ക് പറഞ്ഞു തന്നു. അദ്ദേഹത്തിന് പ്രത്യേകമായ നന്ദി ആദ്യം തന്നെ പറയുന്നു. അതായത് അദ്ദേഹം പറയുന്നത്, ദൃശ്യം എന്ന സിനിമയിൽ കൊല്ലപ്പെട്ട ഒരാളെ, അയാളുടെ ശവശരീരത്തെ പോലീസ് സ്റ്റേഷൻ്റെ അടിയിൽ ഒളിപ്പിക്കുന്നു. ഇതാണ് സ്പോയിലർ. ഉടനെ തന്നെ അവതാരിക ചോദിക്കുന്നുണ്ട്, ഞാനിത് കേട്ടിട്ട് അങ്ങനെ മിണ്ടാതിരുന്നപ്പോൾ അവതാരിക ചോദിക്കുന്നുണ്ട്, ഇതറിഞ്ഞിട്ടും പിന്നെയും ആളുകൾ ദൃശ്യം കാണുന്നുണ്ടല്ലോ എന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ സ്പോയിലർ അലർട്ട് പേടിക്കുന്നവർ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് സംഭ്രാന്തി പല പലർ പുലർത്തുന്നവർ, അല്ലെങ്കിൽ പകർത്തുന്നവർ, അല്ലെങ്കിൽ പടർത്തുന്നവർ, അവർ എന്താണ് ചെയ്യുന്നത് അല്ലെങ്കിൽ എന്താണ് ഇതുകൊണ്ട് സംഭവിക്കുന്നത് എന്ന ചില ആലോചനകളാണ് ഞാനിവിടെ മുന്നോട്ട് വയ്ക്കുന്നത്. സത്യത്തിൽ സിനിമ പോലുള്ള ഒരു സാമൂഹ്യ മാധ്യമം, ഒരു ബഹുജന മാധ്യമം, അതിൻ്റെ ധാർമ്മികവും നിയമപരവും അതുപോലെ തന്നെ സൗന്ദര്യാത്മകവും ഒക്കെയായ നൈതികവും ഒക്കെയായ മൂല്യങ്ങൾ അത് ഉൾക്കൊള്ളുന്നുണ്ടോ, അത് പ്രക്ഷേപിക്കുന്നുണ്ടോ, അത് മുന്നോട്ട് വയ്ക്കുന്നുണ്ടോ, അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടോ, അത് സംവദിക്കുന്നുണ്ടോ എന്നുള്ള പല പ്രശ്നങ്ങളും കാണികൾ എന്ന നിലയ്ക്ക് നിരൂപകർ ആലോചിക്കുന്നുണ്ടാകും. അതുന്നയിക്കാൻ പലപ്പോഴും ആ നിരൂപകർ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ശ്രമിക്കേണ്ടത്. അതിനു പകരം സ്പോയിലർ അലർട്ട് അല്ലെങ്കിൽ ഗൂസ് ബംസ് അല്ലെങ്കിൽ ത്രില്ലടിച്ചു അല്ലെങ്കിൽ ത്രില്ലടിക്കണം അല്ലെങ്കിൽ ട്വിസ്റ്റുകൾ എന്നൊക്കെ രീതിയിൽ സിനിമയെ വളരെ ആനന്ദത്തിൻ്റെ ഒരു നൈമിഷികമായ ഒരാനന്ദത്തിൻ്റെ മണ്ഡലമായി, അല്ലെങ്കിൽ നൈമിഷികമായ ഒരാനന്ദത്തിൻ്റെ പ്രയോജനം മാത്രമായി അവതരിപ്പിക്കുക എന്ന കാര്യമാണ് ഇത്തരക്കാർ ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഇവർക്ക് കാണുന്ന സമയത്ത് ആ സിനിമയിൽ നിന്ന് ലഭിക്കുന്ന ചില ട്വിസ്റ്റുകളും ചില ത്രില്ലടിക്കലുകളും മാത്രമാണ് സിനിമയുടെ ആത്യന്തികമായ ഉദ്ദേശ്യം അല്ലെങ്കിൽ ദൗത്യം എന്നാണ് ഇവർ നമ്മളോട് പറയുന്നത്. സത്യത്തിൽ അങ്ങനെയാണെങ്കിൽ ഒരു സിനിമയ്ക്ക് ഒരൊറ്റ പ്രദർശനം മാത്രമേ സാധ്യമാവൂ. ഒരുപക്ഷെ ഭാവിയിൽ അങ്ങനെ ആയിക്കൂടായികയില്ല. കാരണം ആ ഒരൊറ്റ പ്രദർശനം അല്ലെങ്കിൽ സിനിമയെ നൂറ് ദിവസം ഒക്കെ ഓടുന്നതിന് പകരം ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നൂറ് കോടി ഇരുന്നൂറ് കോടി ലഭിച്ചു എന്ന കണക്കുകൾ സമർപ്പിക്കപ്പെടുന്ന ഒരു സത്യാനന്തര കാലത്താണല്ലോ നമ്മളിരിക്കുന്നത്. അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ അടുത്തിടെ വളരെ ശ്രദ്ധിക്കപ്പെട്ട രണ്ട് മൂന്ന് സിനിമകളെ സംബന്ധിച്ച് ഞാൻ ആലോചിക്കുകയുണ്ടായി. ഈ സിനിമകളെ സംബന്ധിച്ച സൂക്ഷ്മമായ വിശകലനമോ അല്ലെങ്കിൽ ആഴത്തിലുള്ള ഒരവതരണമോ അല്ല ഇവിടെ നടത്തുന്നത്. അത് പിന്നീട് ഒരിക്കൽ നമുക്ക് നടത്താവുന്നതാണ്. ഈ സിനിമകൾ കിഷ്കിന്ധകാണ്ഡം, ബോഗൻവില്ല, അതുപോലെ തന്നെ സൂക്ഷ്മദർശിനി എന്നീ സിനിമകളാണ്. ഈ മൂന്ന് സിനിമകളിലും ചില മരണങ്ങൾ, കുറ്റകൃത്യങ്ങൾ, ഒളിപ്പിച്ചു വെക്കലുകൾ, നിയമത്തിൽ നിന്നുള്ള ഒളിച്ചോടലുകൾ, നിയമത്തെ കബളിപ്പിക്കലുകൾ, മറ്റു ചിലരുടെ അന്വേഷണങ്ങൾ, ഇതൊക്കെയാണുള്ളത്. കിഷ്കിന്ധകാണ്ഡത്തിലാണെങ്കിൽ ഒരു കുട്ടിയുടെ മരണം സംഭവിക്കുന്നുണ്ട്. ആ കുട്ടിയെ കുട്ടി എപ്രകാരമാണ് മരിച്ചത്, അല്ലെങ്കിൽ ആ കുട്ടിയുടെ മൃതശരീരം എവിടെയാണ് ഒളിപ്പിച്ചത് എന്ന കാര്യം അറിയപ്പെടു അറിയുന്നില്ല. സ്പോയിലർ അലർട്ടുകാർ ദയവായി ശ്രദ്ധിക്കുക, അവർക്ക് കേൾക്കേണ്ടതില്ല. അപ്പോൾ എന്നാൽ ഈ സിനിമ ഈ അതുപോലെ തന്നെ സൂക്ഷ്മദർശിനി എന്ന സിനിമയിൽ ലെസ്ബിയനായ രണ്ടുപേര് ഒരു കുടുംബത്തിൻ്റെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്നതായി തോന്നുകയും അതിൽ അവരെ ദുരഭിമാനക്കൊലയ്ക്ക് വിധേയമാക്കുകയും ചെയ്യുന്ന ഒരു പ്രമേയമാണുള്ളത്. ബോഗൻവില്ലയിലാകട്ടെ കുട്ടിക്കാലത്ത് ലൈംഗികമായി ആക്രമിക്കപ്പെട്ട ഒരാൾ പിന്നീട് സ്ത്രീകളെ കൊല്ലുന്ന സീരിയലായി സീരിയൽ കൊൽ കില്ലറായി മാറുന്നതും അതന്വേഷിക്കുന്ന മറ്റ് അയാളുടെ ഒരു കാമുകി അല്ലെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ പങ്കാളി, ഇത്തരത്തിലൊക്കെയുള്ള പ്രമേയങ്ങളാണ്. സത്യത്തിൽ ഈ പ്രമേയങ്ങളൊന്നും അപ്രസക്തമാണെന്നോ ഇത് സിനിമയിൽ അവതരിപ്പിക്കാൻ പാടില്ല എന്നോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ അവതരിപ്പിക്കണമെന്നോ ഒന്നുമല്ല ഞാൻ അഭിപ്രായപ്പെടുന്നത്. പക്ഷേ ഇത്തരമൊരു സിനിമയിൽ നമ്മുടേതുപോലത്തെ ഒരു കാലത്ത് അത് സാമൂഹികമായി എങ്ങനെയാണ് വായിക്കപ്പെടേണ്ടത് എന്നതിനു പകരം ഈ ട്വിസ്റ്റുകളുടെയും അതുപോലെ തന്നെ അതിൻ്റെ ത്രില്ലടിക്കലുകളുടെയും ഒരു പ്രത്യേക പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക വായനാ രീതിയിൽ ഈ സിനിമകളെ കാണുകയും അപ്രകാരം ആ വായനയുടെ ഇതായ ഒരു കുടുങ്ങലിൽ മുഴുവൻ കാണികളും അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു അവലോകനത്തിൻ്റെതായ ഒരു കുടുങ്ങലിൽ മുഴുവനും കാണികളും എത്തപ്പെടുകയും ചെയ്യുന്നൊരവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഉദാഹരണത്തിന് കിഷ്കിന്ധകാണ്ഡത്തിൽ പല പ്രശ്നങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഉദാ ഒരു ഒരു കാര്യം പറയാം. അതിൽ ഒരാൾക്ക്, ഒരു സ്വകാര്യ വ്യക്തിക്ക് ഒരു തോക്ക് കൈവശം വെക്കണമെന്നുണ്ടെങ്കിൽ അത് സർക്കാരാണ് അതിന് അനുമതി കൊടുക്കേണ്ടത്. അങ്ങനെ അനുമതി കൊടുക്കുന്നതിന് മുൻപ് സർക്കാർ അതിൻ്റെ അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന ഒരു സാങ്കേതിക പ്രശ്നം മാത്രമാണ് ഈ ചിത്രത്തിൽ ഉന്നയിക്കപ്പെടുന്നതും. അപ്രകാരമുള്ള ആ സാങ്കേതികമായ പരിശോധന മുഴുവനായിട്ടില്ല എന്നതുകൊണ്ട് അതിനെ കൂടി മറച്ചു വെക്കേണ്ടതുള്ളത് കൊണ്ട് ആ തോക്കിൻ്റെ കാരണം ആ തോക്ക് കാരണം ഉണ്ടാകുന്ന ഒരു മരണത്തെ പുറത്തു കൊണ്ടുവരുന്നതിൽ നിന്ന് പോലീസ് പുറകോട്ട് പോകുന്നതായും ഉള്ള ഒരു പ്രമേയമാണ് സത്യത്തിൽ കിഷ്കിന്ധകാണ്ഡത്തിലുള്ളത്. പക്ഷേ എന്തിനാണ് നമ്മുടേതുപോലത്തെ ഒരു രാജ്യത്ത് അല്ലെങ്കിൽ നമ്മുടേതുപോലത്തെ ഒരു സംസ്ഥാനത്ത് ആളുകൾ തോക്ക് കൈവശം വയ്ക്കുന്നത് എന്ന വളരെ പ്രാഥമികമായ വളരെ അടിസ്ഥാനപരമായ നൈതിക പ്രശ്നം ഈ സിനിമയിൽ ഉന്നയിക്കപ്പെടാതെ പോവുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഒരു കുട്ടിയുടെ മരണം, ആ കുട്ടിയുടെ മരണം മറച്ചു വയ്ക്കുന്നതിലുള്ള ചില വൈദഗ്ധ്യങ്ങൾ, ആ വൈദഗ്ധ്യത്തിന് വേണ്ടിയിട്ടുള്ള ചില സെലക്റ്റീവ് അംനേഷ്യകൾ, തിരഞ്ഞെടുക്കപ്പെട്ട മറവികൾ അല്ലെങ്കിൽ പ്രത്യേക രീതിയിൽ തിരിച്ചിട്ടിരിക്കുന്ന മറവികൾ ആണ് കിഷ്കിന്ധകാണ്ഡത്തെ ശ്രദ്ധേയമാക്കുന്നത്. ഇത്തരത്തിലുള്ള സെലക്റ്റീവ് അംനേഷ്യ തന്നെയാണ് സൂക്ഷ്മദർശിനിയിലുമുള്ളത്. തങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ ഒരാൾ മറ്റൊരാളുടെ അല്ലെങ്കിൽ സ്വയം അഭിനയിക്കുന്ന അംനേഷ്യ എന്ന് പറയുന്നത് സത്യത്തിൽ എനിക്ക് തോന്നുന്നത് മനുഷ്യർ രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന മനുഷ്യാനന്തരകാലത്തെ റോബോട്ടുകളുടെ ഓർമ്മകളെ തീരുമാനിക്കുന്ന രീതിയിലുള്ള ഒരു ഒരു ശ്രമമായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. ഇത് സത്യത്തിൽ ഭീതി ഉളവാക്കുന്ന ഒരു കാര്യമാണ്. ബോഗൻവില്ലയിലും ഇത്തരത്തിലുള്ള ഒരു സൂക്ഷ്മദർശിനിയിൽ ഇത്തരത്തിലുള്ള ഒരു അംനേഷ്യ അഭിനയിക്കുന്നതാണെങ്കിൽ ബോഗൻവില്ലയിലെ ഒരു കുറ്റവാളിയുടെ കുറ്റവാളി അയാൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ കുറ്റവാളി, അദ്ദേഹം ഒരു ഡോക്ടറാണ്, കുറ്റവാളിയുടെ ഭാര്യയുടെ അംനേഷ്യ, ഓർമ്മക്കുറവ് അല്ലെങ്കിൽ മറവിയെ തീരുമാനിക്കുകയും നിർണയിക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണുള്ളത്. ഇതൊക്കെ തന്നെ കാണിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഈ തിരക്കഥകളുടെ അല്ലെങ്കിൽ ഈ സിനിമയുടെ ആവിഷ്കാര, അതിൻ്റെ പ്രമേയം എപ്രകാരമാണ് ആഖ്യാനം ചെയ്യുന്നത് എന്നതിലുള്ള ചില ട്വിസ്റ്റുകളുടെയും അതുപോലെ തന്നെ ചില ത്രില്ലടിക്കലുകളുടെയും ഒരു അതിൻ്റെ ഒരു ആനന്ദത്തിൽ ഈ ചലച്ചിത്രകാരരും അതുപോലെ തന്നെ അവരുടെ ആരാധകരായ കാണികളും കൂടി എത്തിച്ചേരുന്ന ഒരാനന്ദത്തിൻ്റെ ഒത്തുതീർപ്പ് അല്ലെങ്കിൽ ആനന്ദത്തിൻ്റെ പൊരുത്തപ്പെടലാണ് യഥാർത്ഥത്തിൽ ഈ സിനിമകളിൽ സംഭവിക്കുന്നത്. അപ്പം നേരത്തെ പറഞ്ഞ സ്പോയിലർ അലർട്ടുകാർ ഇതിന് പിന്തുണയുമായി രംഗത്തെത്തുകയും അതിനെക്കുറിച്ചുള്ള ആ കാര്യങ്ങൾ സംസാരിക്കുന്നതിന് പകരം നസ്രിയ നന്നായി അഭിനയിച്ചു, അല്ലെങ്കിൽ ജ്യോതിർമയി നന്നായി അഭിനയിച്ചു, തീർച്ചയായും അവരൊക്കെ നന്നായി അഭിനയിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഷോട്ടുകൾ നന്നായി എന്ന രീതിയിലൊക്കെയുള്ള പല കാര്യങ്ങളും പറഞ്ഞ് സത്യത്തിൽ നിരൂപണത്തെ തന്നെ, നിരൂപണത്തിൻ്റെ ഒരു സാമൂഹിക ദൗത്യത്തെ തന്നെ അപ്രസക്തമാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് ലോറ മൽവി പറയുന്ന ആ ഒരു വാചകം നമ്മൾ വീണ്ടും ഓർത്തെടുക്കുന്നത്, critic will destroy the pleasure. അപ്പോൾ പ്ലഷർ ഒരു അധികാര രൂപമായി, നമ്മളുടെ ആനന്ദം എന്നതൊരു അധികാര രൂപമായി ആളുകളെ മയക്കിക്കിടത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് നശിപ്പിക്കുകയാണ് ഒരു ക്രിട്ടിക്കിൻ്റെ ദൗത്യം എന്ന കാര്യം ഇവിടെ നടക്കാതെ പോവുകയും ചെയ്യുന്നു. അഭിവാദനങ്ങൾ.